ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട്. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ കടിഞ്ചായ എടുക്കുകയാണ് കേട്ടോ. ചായയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. രാവിലെ തന്നെ കടിഞ്ചായ എടുത്തു. കടിഞ്ചായ എടുത്ത് അവിടെ വെച്ചതിന് ശേഷം ഇന്നലെ വൈകിട്ട് തന്നെ കടല വെള്ളത്തിലിട്ട് കുതിർത്തി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കടല കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലിട്ട് കടല കഴുകി വാരിയിട്ട് ആവശ്യത്തിന് വെള്ളവും ഒരല്പം ഉപ്പും അല്പം മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളിത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അപ്പം കൂട്ടുകാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം കടലയെല്ലാം ഇട്ട് നമ്മൾ ഇത് കഴുകി വാരി ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് അപ്പോൾ ആവശ്യത്തിന് പരപരക്കാന്ന് വെള്ളമൊക്കെ ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇടാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ബീട്രൂട്ട് തോരൻ വെക്കണം. മക്കൾക്കൊക്കെ സ്കൂളിൽ പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ വോയിസ് വിടാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയ മാനസികാവസ്ഥയിലല്ല. നമ്മൾ കുടുംബവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അല്ലറ ചില്ലറ പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബവും ഇല്ലല്ലേ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. മാനസികമായിട്ടും ആകെ തളർന്നിരിക്കുന്ന അവസ്ഥയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇന്നലെ ഒന്നും വീഡിയോസ് ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും രാവിലെ അങ്ങനെ മാവും കാര്യങ്ങളെല്ലാം എടുത്ത് അടച്ചു വെച്ചതിന് ശേഷം ഞാൻ ഇന്നലെ കടയിൽ പോയായിരുന്നു കേട്ടോ. ഞാനും ചെറുക്കനൂടെ കടയിൽ പോയായിരുന്നു. മരുന്ന് മേടിക്കണമായിരുന്നു. മരുന്നൊക്കെ മേടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് കടയിലൊന്ന് കയറി. അപ്പോൾ ഓണത്തിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ. അപ്പോൾ നമുക്ക് അപ്പച്ചട്ടിയും പോയായിരുന്നു, അതുപോലെ തന്നെ പാനും പോയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് പാലപ്പം ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പാലപ്പം ഉണ്ടാക്കുന്നേ ഇല്ലായിരുന്നു. എന്നാൽ ഈ മക്കൾക്കും എനിക്കും എല്ലാം നല്ല ഇഷ്ടമാണ് പാലപ്പം കേട്ടോ. എന്താണെങ്കിലും ഒരു പാലപ്പം ഒരു പാൻ അതിൻ്റെ ചട്ടിയും പിന്നെ നമ്മൾ പാനും കൂടെ ഒരെണ്ണം മേടിച്ചു കേട്ടോ. നമ്മൾ ഇവിടെ ഇരുന്ന രണ്ട് പാനുണ്ട്. അത് നിറച്ച് നമ്മൾ ഈ പിള്ളേരൊക്കെ എടുത്ത് ഉപയോഗിച്ച് അതിന് മുഴുവൻ കളഞ്ഞപ്പോൾ ദോശയൊന്നും ചുട്ടെടുക്കാൻ നമുക്ക് ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. അപ്പം ഇതാ ഒരു നല്ല ഓഫറിന് തന്നെ കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചു. അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാൻ വോയിസ് ഇടുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കൂട്ടുകാരോട് ക്ഷമ ചോദിക്കുന്നു. കൂട്ടുകാരൊന്ന് അതൊന്ന് ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്. രാവിലെ ഞാൻ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഞാനൊന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോസാണ് കേട്ടോ. ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ട് ഞാനൊന്ന് കാണാറുണ്ട് കേട്ടോ. ഇട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞ് കണ്ടപ്പോൾ അതിൻ്റെ അകത്ത് വോയിസ് ഇല്ല. എങ്ങനെയോ അത് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. കൈ തട്ടിയ പോലെ ഡിലീറ്റ് ആയതായിരിക്കാം. എന്താ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നമ്മൾ വീണ്ടും ആ വീഡിയോസ് തന്നെ എടുത്ത് വോയിസ് കയറ്റിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതെപ്പം അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ പാനൊക്കെ എടുത്ത് നോക്കി. പിന്നെ അടുത്ത അപ്പത്തിൻ്റെ ഇതാണ് എടുക്കുന്നത്.
അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഓണവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം മിക്ക വീടുകളിലും ഇപ്പോൾ സാധനങ്ങൾ മേടിക്കുന്നതിൻ്റെയൊക്കെ തിരക്കുകളായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഓണവും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമുക്ക് വീട്ടിൽ ആവശ്യമായ പാത്രങ്ങൾ മേടിക്കണമല്ലോ. പിന്നെ എനിക്ക് പാത്രങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ വീട് നിറച്ച് എപ്പോഴും പാത്രങ്ങൾ വേണം. അതുപോലെ തന്നെ ആഹാരം കുക്ക് ചെയ്യാനും വളരെയധികം ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ് കേട്ടോ. കുക്കിങ്ങിനോട് വളരെയധികം താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എന്താണ് ഇതേ അതിൻ്റെ അകത്ത് ചെറിയ എന്തൊക്കെയോ കാർഡുകളും വാറണ്ടി പേപ്പറൊക്കെയാണെന്ന് തോന്നുന്നു. ആ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ചകിരിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് വെച്ച് റെഡിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് വിടുന്നതിൽ ശരിക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ പെരമണ്ടയിലിട്ടേന്ന ഷീറ്റിൻ്റെ മണ്ടയിൽ വെള്ളം വീഴുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് ഇത് കേൾക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഇതും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പണിക്കാരുണ്ട്, രണ്ട് പണിക്കാരുണ്ട് കേട്ടോ. വീട്ടിൽ അല്പം കുറച്ച് പണിയുണ്ട് കേട്ടോ. അതെന്താ കാര്യം, എന്ത് പണിയാണെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പം മാവും കാര്യങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. അപ്പം ചട്ടിയെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഒരു ചട്ടി ചീൻചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിലേക്ക് അല്പം പെരിഞ്ചീരകവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കടലക്കറി വെക്കാനുള്ള ഒരുക്കമാണ് കേട്ടോ. അതിന് ശേഷം സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഇട്ട് കൊടുത്തതിന് ശേഷം എളുപ്പം വളരാൻ വേണ്ടി, വളരാനല്ല ഛെ വരണ്ട് കിട്ടാൻ വേണ്ടി, നാക്കൊക്കെ കുഴയുന്ന കേട്ടോ, വരണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് സബോള ഒക്കെ എളുപ്പം എളുപ്പം അതൊന്ന് വരണ്ട് കിട്ടും കേട്ടോ. അങ്ങനെ അതേ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടുണ്ട്. അടുപ്പിൽ നമ്മൾ തീ കത്തിക്കുന്ന ഇച്ചിരി മാറ്റി വെച്ചേക്കാണ് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് കുറയട്ടെ, കാര്യങ്ങളൊക്കെ ഒന്ന് കുറയട്ടെ എന്നൊക്കെ ഓർത്ത് വെച്ചേക്കാണ് കേട്ടോ. നല്ലോണം കുറഞ്ഞൊക്കെ വരുന്നതേ ഉള്ളൂ. അത് തന്നെയല്ല, നമ്മുടെ വിറകൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. വിറകെന്ന് വെച്ചാൽ ഇനിയിപ്പം നമ്മൾ വിറക് പറക്കാൻ പോവുകയാണെങ്കിൽ എനിക്ക് പറ്റുന്ന അവസ്ഥയിലല്ല. നമ്മൾ പാണ്ടിക്കാട്ടിൽ പോയാൽ വിറകൊക്കെ കിട്ടും, പക്ഷേ അത് നമുക്ക് പറക്കാൻ പോകുന്ന അവസ്ഥയിലല്ല. പിന്നെ വിറക് മേടിച്ച് നമ്മൾ റോഡിലിറക്കി അവിടെ നിന്ന് ചുമന്ന് കൊണ്ടുവന്ന് ആൾക്കാർ നമുക്ക് ചുമക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആൾക്കാരെ നിർത്തി ചുമന്ന് കൊണ്ടുവന്ന് പിന്നെ വിറകിൻ്റെയും വണ്ടിക്കൂലി ഈ ചുമട്ട് എല്ലാം കൂലിയെല്ലാം കൂടെ നോക്കുമ്പോൾ നമുക്ക് ഗ്യാസ് തന്നെയാണ് പ്രയോജനം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ നമ്മൾ ഇതെല്ലാം എടുത്ത് വെച്ചു. അപ്പം പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം നിറഞ്ഞൊരു ഗൂഗിൾ ആഡ്സിൽ നിന്ന് എനിക്ക് I D വെരിഫിക്കേഷൻ്റെ പിൻ നമ്പറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഹെൽപ്പ് വേണ്ടത് എൻ്റെ കൂട്ടുകാരുടെയാണ്. കൂട്ടുകാരുടെ എല്ലാ ഹെൽപ്പുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. വീഡിയോസൊക്കെ കാണുക, കൂട്ടുകാരിലൊക്കെ ഷെയറൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് ഒന്ന് നല്ല രീതിയിലെത്താൻ മാത്രമേ ഇനി ഫസ്റ്റ് അടുത്തൊരു ഘട്ടത്തിലൂടെ കടന്നാൽ മാത്രമേ ഈ യൂട്യൂബിൽ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഒരു ഘട്ടം കൂടെ വിജയിച്ചാൽ മാത്രമേ നമുക്ക് റവന്യൂ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം കൂട്ടുകാരുടെ എല്ലാ സഹായം കാണുമെന്ന് വളരെയധികം പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സബോളയെല്ലാം വരണ്ടതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം ഓൾറെഡി ചേർത്തിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ ചിലവർ ഗരം മസാലയൊക്കെ ചേർക്കാറുണ്ട്, ചിക്കൻ മസാല ചേർക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും ചേർക്കുന്നില്ല, പെരിഞ്ചീരകം മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ സബോള വരണ്ടതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതൊന്ന് നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിലേക്ക് ചേർത്ത്, പൊടിയൊന്ന് മൂക്കണം കേട്ടോ, മൂത്ത് വേവിച്ച് വെക്കുന്ന കടലയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ മുമ്പേ തന്നെ കുറച്ച് കടലയെടുത്ത് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി. അരച്ചെടുക്കുകയാണെങ്കിൽ അത് കുറച്ച് കടല എടുത്തൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അതുപോലെ തന്നെ മക്കൾക്ക് കൂട്ടാൻ കടലയൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ട് കാണുമല്ലോ, അപ്പോൾ ആ പ്രയാസമൊക്കെ കാണും. അപ്പം ഒരുവിധപ്പെട്ട മക്കൾക്കൊന്നും കടല അങ്ങനെ ഇഷ്ടമാകുകയില്ല കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ ചേർക്കുവാണെങ്കിൽ കടലയെല്ലാം മക്കൾ കഴിക്കുകയും ചെയ്യും, ചാറിൽ ഉൾപ്പെടുകയും ചെയ്യും, മക്കൾക്കുള്ള പോഷണ ഗുണമൊക്കെ കിട്ടുകയും ചെയ്യും. ആ പിന്നെ കട കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. പിന്നെ ഇനി തേങ്ങയൊന്നും അരച്ച് ചേർക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അപ്പം ഇതാ നമ്മുടെ നല്ല കൊഴുകൊഴുത്ത കടലക്കറി റെഡിയായിട്ടുണ്ട്. ഇനി ശേഷം നമുക്ക് അപ്പം ചുടാം. അപ്പം ഇന്ന് മേ നമ്മൾ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നത് ചട്ടിയിലാണ് നമ്മൾ പാലപ്പം ചുടുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം തന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല നല്ല രീതിക്ക് തന്നെ നമ്മുടെ പാ പാലപ്പം റെഡിയായിട്ടുണ്ട്. മാവൊക്കെ കറക്റ്റ് പരുവത്തിന് പുളിച്ചെല്ലാം റെഡിയായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതേ ഞാൻ അപ്പം ചുടുന്ന തിരക്കിലാണ്. അപ്പം തീ കുറച്ചിട്ട് ചട്ടിയൊക്കെ ചൂടാക്കിയിട്ട് മാവൊക്കെ ഒഴിച്ച് കമത്തി വെച്ചത് കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം നമുക്ക് റെഡിയായിട്ടുണ്ട്. അങ്ങനെ ദേ അപ്പം ചുട്ടുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം മക്കൾ എഴുന്നേറ്റ് സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ചെറുക്കൻ എഴുന്നേറ്റ് കുളിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ മക്കൾ മക്കളുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു, ഞാൻ എൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു കേട്ടോ. ഇന്ന് സ്കൂളിൽ പോകാൻ വേണ്ടിയല്ല, എൻ്റെ വായിന്ന് അല്പം സ്കൂളെന്നാണ്. ഇന്ന് സ്കൂളിൽ പോകാൻ വേണ്ടിയല്ല, ഇന്ന് പതിമൂന്നാം തീയതി ചെറുക്കായിക്ക് ഇത് എൻ സി സിയുടെ ക്യാമ്പുണ്ട്. അപ്പോൾ ഓൾറെഡി മെഡിക്കൽ എടുക്കണം കേട്ടോ. അതിന് മക്കൾ മൂന്ന് പേരൂടെ അവൻ്റെ മെഡിക്കൽ എടുക്കാൻ വേണ്ടി ഇന്നലെയും പോയിട്ടുണ്ടായിരുന്നു. ഇന്നെന്തോ ഒപ്പിടണം, അതിന് വേണ്ടി പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പമൊക്കെ ഒഴിച്ച് വെച്ച് അതിൻ്റെ കൂടെ തന്നെ ബീട്രൂട്ട് തോരൻ വെക്കാനുള്ള പരിപാടിയും കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറും ബീട്രൂട്ട് തോരനും കടലക്കറി അപ്പം രാവിലെ തന്നെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇന്ന് ഞായറാഴ്ചയാണ്, നമുക്ക് കച്ചവടത്തിന് പോകണം. ഇന്ന് കച്ചവടം കിട്ടുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരാഴ്ചയും കൂടെയൊക്കെ പരീക്ഷയുണ്ട്. പരീക്ഷയൊക്കെ കഴിഞ്ഞ് പത്ത് ദിവസത്തേക്ക് നമ്മൾക്ക് കച്ചവടമൊക്കെ കാര്യമായിട്ട് നല്ല രീതിയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഓണത്തിൻ്റെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാകും എന്നറിയത്തില്ല. എന്താണെങ്കിലും ഇതാ നമ്മൾ ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കച്ചവടം കൊണ്ടാണല്ലോ നമ്മുടെ ഈ വീട് കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ. അങ്ങനെ ഇതാ ബീട്രൂട്ടും കാര്യങ്ങളെല്ലാം അരിഞ്ഞു നമ്മൾ അപ്പമെല്ലാം ചുട്ടെടുത്ത് ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ല, അപ്പമൊക്കെ കാണുമ്പം തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണിരുന്നു കേട്ടോ. നല്ല പാലപ്പം നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് അടുപ്പയിലൊക്കെ ഇട്ടു. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ബീട്രൂട്ടും പച്ചമുളകും സബോളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് തട്ടിപ്പൊട്ടി വെന്തതിന് ശേഷം തേങ്ങ തിരുമ്മി ചേർക്കും. വേറെ ഒന്നും ഇതിൽ പ്രത്യേകിച്ച് ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളകൊക്കെ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ തോരനും റെഡിയായി. കടലക്കറി അപ്പവും തോരനും ഒക്കെ റെഡിയായി. അപ്പോൾ ചെറുക്കായി ആദ്യം തന്നെ നമ്മൾ കാപ്പ് കുടിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ചെറുക്കായിക്ക് ഞാൻ കാപ്പ് കൊടുക്കുകയാണ്, അപ്പവും കടലക്കറിയും കടിഞ്ചായും. അപ്പോൾ അതൊക്കെ ദേ കൊടുത്തോണ്ട് ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ അവർ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതുപോലെ തന്നെ ഞാനും പോകേണ്ട തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒതുക്കണം, വീടെല്ലാം ഒതുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയുണ്ട്. അങ്ങനെ അതിൻ്റെ ഓരോരോ പണികളൊക്കെ നടക്കുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളുടെ കാപ്പുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, മക്കളെല്ലാം പോയിട്ടുണ്ട്. പിന്നെ ഇതേ പാത്രം കഴുകാൻ വേണ്ടി നിന്നു കേട്ടോ. ഈ ഒരു പാത്രം കഴുകൊരു ഇച്ചിരി ചടങ്ങ് പിടിച്ച കേസാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇത്രയും പാത്രങ്ങൾ കഴുകണം. കറിക്ക് അരച്ചപ്പോഴത്തേക്ക് എൻ്റെ ദേഹം വഴിയൊക്കെ ആവശ്യത്തിന് കടലൊന്ന് തെറിച്ച് കേട്ടോ. അടച്ചപ്പോൾ അടപ്പ് മുറുകില്ലായിരുന്നു മിക്സിയുടെ. അപ്പോൾ അതെല്ലാം ദേഹത്തൊക്കെ തെറിച്ച് അതെല്ലാം ആകപ്പാടെ കുഴഞ്ഞു പറഞ്ഞിരിക്കുകയാണ് ഡ്രസ്സിലും കാര്യങ്ങളിലെല്ലാം. അപ്പോൾ നമ്മളിനി പാത്രവും കാര്യങ്ങളെല്ലാം കഴുകിയിട്ട് കാണും കേട്ടോ. ഇതിപ്പം ഇട കുറവായതുകൊണ്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മളിതൊന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ അടുക്കളയും കാര്യങ്ങളെല്ലാം വൃത്തിയായി പാത്രങ്ങളെല്ലാം കഴുകി റെഡിയാക്കി വെച്ചു. എല്ലാം ഒതുക്കി പറക്കി കതകും കാര്യങ്ങളെല്ലാം അടച്ച് ഭദ്രമാക്കിയതിന് ശേഷം ഞാൻ കച്ചവടത്തിന് പോകാൻ വേണ്ടി ഇറങ്ങുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. മുന്നിലിരുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടി ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.